ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്ന് മൈസൂർക്ക് ടൂറ് പോവാണ് കേട്ടോ. ഞങ്ങളെ കൂടെ വേറെയും കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ ഓരോന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, ഞങ്ങളെ മാത്രം കാണിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനുണ്ടാവും, ജാച്ചു ഉണ്ടാവും, ജീതു ഉണ്ടാവും, ഇക്ക ഉണ്ടാവും. വേറെ ആളുണ്ട്. കാണാതെ കാണിച്ചു കേട്ടോ, കാണിക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ബത്തേരി എത്താനായി. അപ്പോൾ നമ്മൾ പോണത് ഒക്കെ ഓരോ വേറെ വേറെ വീഡിയോ പോകുന്നത്. പിന്നെ മുത്തങ്ങ ഫോറസ്റ്റ്, അങ്ങനെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ടാണ് കാണിക്കുക. സൂക്കൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ചെറിയ ചെറിയ വീഡിയോ ആയിട്ടേക്കും കേട്ടോ കാണിച്ചു തരാം. ജിതുവിനെ കാണിച്ചു തരാം. ബാ, ജിതു തെറ്റിയിരിക്കുകയാണ്. ജിതു നിത്തും തല്ലുകൂടിയിട്ട് തെറ്റിയിരിക്കുക. അപ്പൊ നമ്മൾ പോണത് കാണിച്ചു തരാം കേട്ടോ. ഇനി നല്ല മഴ ഉണ്ട് കേട്ടോ ഇവിടെ. പോണ വഴിയിലൊക്കെ നല്ല മഴ ഉണ്ട്. അവിടെ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഏകദേശം നല്ല മഴ ഉണ്ട്. എല്ലാരും ഉണ്ട്. എല്ലാരും തല മാത്രം. ബത്തേരി കഴിഞ്ഞു, ഏകദേശം ബത്തേരി കഴിഞ്ഞു. കണ്ടല്ലേ, ചാച്ചൊക്കെ നല്ല ഉറക്കം. എന്തുറക്കം. നമ്മൾ പുരേന്ന് വരുമ്പോ ഒരു 6 മണിയൊക്കെ ആയിട്ടുള്ളായിരുന്നു. അപ്പൊ നല്ല മഴയായിരുന്നു. ഇപ്പൊ മഴ കുറവുണ്ട് കുറച്ച്. ഇപ്പൊ ബത്തേരി കഴിഞ്ഞു, മുത്തങ്ങ എത്താനായി. ഇത്
എന്നിട്ട് ഗ്രൗണ്ടിൽ കൂടെ ഒക്കെ കേറൂലേ?
വായ ശരിക്കും എന്തൊക്കാ? ആ സ്ഥലത്തി മുത്തങ്ങ ഫോറസ്റ്റ് കടന്നു. ചെറുതായിട്ടുള്ള മഴയുള്ളൂ കേട്ടോ, അധികം മഴ. എവിടെ? ആ അതൊക്കെ എന്തോരം മഴ. ഇത് കണ്ടോ? ഉമ്മച്ചിന്റെ ഫോൺ നോക്കാം. ഇതുണ്ടോ, എന്തോരാണോ.
ഒരു വണ്ടി കണ്ടു മതിയാക്കുന്നു.
അവർക്ക് ഒരു ഇതുമില്ല, ഓരതങ്ങ നിക്കണ്. ഫാമിലി അടക്കണ്ടല്ലേ ചാച്ചോ?
പുള്ളിയും കൊമ്പൊന്നും ഇല്ലാത്ത പോലെ കേട്ടോ.
ചെറിയ മാൻകുട്ടികളാണ്.
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുള്ള കുട്ടികൾ.
തിന്നാൽ വിടൂലല്ലേ?
Tata, bye, see you.
വെറൈറ്റികളാണ്.
ഇതാ.
ബാക്കിലും വണ്ടി മുന്നിലും.
നല്ല വെള്ളം ഉണ്ടല്ലോ. ഇതാ ഇതൊക്കെ ജിത്തു വെള്ളം നോക്ക. എസു അങ്ങോട്ടൊക്കെ കടല് പോലെ. എസു കാണുന്നുണ്ടോ എസു കടല്? മുത്തങ്ങ ഫോറസ്റ്റിന്റെ ഉള്ളിലത്തെ കടലാണ്. എസു എസു മിണ്ടണേ. നല്ല രസമുണ്ടല്ലേ മുത്തങ്ങ ഫോറസ്റ്റ്. രാവിലെ നല്ല മഴയും നല്ല രസമുണ്ട്. അന്ന് നമ്മൾ വന്നപ്പോ, കഴിഞ്ഞ പെരുന്നാളിന് നമ്മൾ വന്നപ്പോ നല്ലതേനു, എങ്ങനെ പച്ച കളറില്ലേനു, ഫുൾ ഉണങ്ങിയ പുല്ലേനു. പാവെന്തോ പറ്റിയൊരാനല്ലേ കാലിന്, കാലെന്തോ വളഞ്ഞിക്കണത് അതിന്റെ. അതെന്താ അങ്ങനെ പറ്റിക്കണേ?
വയ്യാതായിക്കുന്നു.
ഇതന്ന് നമ്മള് കണ്ടാ തന്നെ തോന്നുന്നു. പാവല്ലേ. ഓ എങ്ങനെയാണത് നിക്കണേ നോക്ക, അതിന്റെ കാല് നോക്ക. ഒരു കാല് ഒരു ഓ അത് നടക്കണോക്ക.
അതിന് വയ്യാതായിട്ടാണ് അങ്ങനെ എല്ലാം തോല് വയ്ക്കണത്.
അയ്യാ എടുക്കണ എവിടെ?
അതെല്ലാം തോല് വയ്ക്കണത്.
ഗുണ്ടൽപേട്ട ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് എത്തി. ഇതാണൊക്കെ check post, Gundlupet check post. അതാ
അതാ.
ചായ കുടിക്കാ ചാച്ചു?
ഓക്കെ.
ജിതുവിനോ വിശക്കുണ്ടോ?
പിന്നെ ഓ ഇല്ല, പഠിച്ചാലെ വിഷമം കണ്ടാ.
ചായ കുടിക്കണ്ടേ?
കുക്കറിന്റെ മേലെ കയറിയിരിക്കല്ലോ. ചോറ് ചൂടുണ്ടാ?
നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിട്ട് വണ്ടി നിർത്തിക്കുകയാണ്.
ഓക്കേ.
ആരാണാവോ? നമ്മൾ ചായയും കടിയൊക്കെ പുരേന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നേക്കാണ് ട്ടോ. ഇവിടെ ഹോട്ടലിൽ നിന്ന് മക്കളെ കൊണ്ട് തിന്നാനാവില്ല.
ആ,
അപ്പൊ
ഞങ്ങൾക്ക് ഇവിടുത്തെ വെള്ളത്തിന്റെ ചവ അത്രക്ക് ഇഷ്ടല്ല.
ജിതു എന്താ തിന്നെ? കപ്പ ബിരിയാണിയോ ചാച്ചുവോ പുട്ടോ? ആ അയച്ചു. രസമുണ്ടോ കപ്പ ബിരിയാണി?
അതെന്തൊക്കെയാ?
പിന്നെ ഉണ്ടാക്കിയത് നമ്മൾ വരുമ്പോ കപ്പ ബിരിയാണിയും പുട്ടും ഉണ്ടാക്കി. നമ്മള് വീട്ടിൽ നിന്ന് പഴം വാങ്ങി.
റോഡ് സൈഡിൽ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടാട്ടോ ചായ കുടിക്കുന്ന, വണ്ടി നിർത്തിയിട്ട്. ഒരു മഴയാണ് പുറത്തൊക്കെ, നല്ല മഴയാണ്. അപ്പൊ ഒരു കട പോലത്തെ ഒരു ഒഴിഞ്ഞ കട റൂം പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ നിർത്തിയിട്ട് മുകളിൽ കയറിയുള്ള സ്ഥലം ഉണ്ടാവുക. ഒരു പഴയ കട റോഡ് സൈഡിൽ പീടിയൊക്കെ ഉള്ള ഒഴിഞ്ഞെന്തോ ഷോപ്പാ തോന്നുന്നുണ്ട്, പൂട്ടിയിട്ടെന്തോ ഷോപ്പ്. അതിന്റെ അവിടെ നിർത്തിയിട്ട് നമ്മൾ ചായ കുടിക്കാൻ നിർത്തി. ഇവിടൊക്കെ മഴയാട്ടോ, നല്ല മഴയുണ്ട്. ഏ കൈ കഴുകാൻ അതാ ചിറ്റന്റെ അടുത്ത് വെള്ളം അതാ. ചാച്ചു കഴിക്ക്, ഫുള്ള് കഴിക്ക്, ബാക്കിയാക്കാൻ പാടില്ല.
ഓ മതി.
ഇല്ല, ഫുള്ള് കഴിക്ക്. ഇനി വിശക്കും. ഫുള്ള് കഴിച്ചോ, വെള്ളം കുടിക്കണം ഫുള്ള്.
ഞാന് ഫസ്റ്റ് പൊട്ടുണ്ട്.
ഇതാ ജിത്തു, ടവലെടുക്ക്, ടവല്. ചായ ഒക്കെ കുടിച്ചു കഴിഞ്ഞ് ചാച്ചു പഴം തിന്നു. ഇനി ഞങ്ങൾ പോവാണ്.
നമ്മള് ടിപ്പു സുൽത്താന്റെ
കോട്ട കാണാൻ. ഇനി ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് ഞങ്ങള് വേറെ വീഡിയോ ആയിട്ടിടും. ഒരു ദിവസം തന്നെ പാർട്ട് 2 ആയി. അപ്പോ വീഡിയോ ഇത് ഫസ്റ്റത്തെ വീഡിയോ. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.